നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാര്യത്തെ മൂർത്തി ലക്ഷ്മി അമ്മയുടെ അരിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ സേതുവിന്റെ കമ്പനിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. മിക്കവാറും ഇന്നോ നാളെയോ കമ്പനിയുടെ ഉദ്ഘാടനം കാണും. ഇത്ര പെട്ടെന്നോ? അതെ, സുന്ദരേശൻ ആളും എടുക്കണ, അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തിയത്. ഇത് കേട്ടോണ്ട് ശൈലജ അങ്ങോട്ട് വന്നു. ശൈലജയുടെ പാത്ത് പതുങ്ങി നിൽക്കുക. പക്ഷെ മൂർത്തി അത് കണ്ടുപിടിച്ചു. ശൈലജ അവിടുന്ന് ഒളിഞ്ഞെന്ന് നോക്കുന്നേ. മൂർത്തിക്ക് മനസ്സിലായി ഇനിയിപ്പം തങ്ങളുടെ വന്ന ആവിൽ നിന്ന് എന്താ വരുന്നതെന്ന് അറിയാൻ വേണ്ടി പാത്ത് നിൽക്കുന്ന. മൂർത്തി ലക്ഷ്മിയമ്മേനെ കണ്ണും കൊണ്ട കാണിച്ചു. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായില്ല. ലക്ഷ്മിയമ്മ മൂർത്തിയോട് പറഞ്ഞു, സേതുവിന്റെ കല്യാണം കഴിഞ്ഞ സമാധാനമായി, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കോളും, അതിനുള്ള കഴിവുണ്ട് അവർക്ക്. അപ്പോഴേക്കും മൂർത്തി ശൈലജ നോക്കിയിട്ട് ചോദിച്ചു, ആഹാ ഇതാരെ ശൈലജ മാടോ? അപ്പോഴേക്കും ലക്ഷ്മിയമ്മ തിരിഞ്ഞു നോക്കി. ശൈലജയോട് ചോദിച്ചു, ഇതെന്താ ശൈലജ അവിടെ നിൽക്കുന്നേ? പാത്തും പതുങ്ങിയും വന്ന് നിൽക്കുമായിരുന്നോ? ഓ, ഞാനെന്തിനാ പാത്തും പതുങ്ങി നിൽക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങോട്ടേക്ക് വന്നപ്പം നിങ്ങൾ സംസാരിക്കുന്ന കേട്ടു, അത്രമാത്രം. അല്ല, ആരാ ലക്ഷ്മി? ഈ സേതു. സേതുവോ? ഒരു നിമിഷം എന്ത് മറുപടി പറയാൻ നടത്തില്ല ലക്ഷ്മിയമ്മയ്ക്ക്. പണി പാളിയെന്ന് മനസ്സിലായി. അതേ സമയമാണ് വേണു മയൂരിയും കൂടെ വരുന്നത്. അപ്പൊ വേണുവിനെ കൊണ്ട് പുറത്തു പോകാനായിട്ട് മയൂരി വീൽചെയറും തള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുക. അപ്പോഴാണ് ഇവര് നമ്മൾ സംസാരം കേൾക്കണേ. വേണു ചോദിച്ചു, എന്താ ശൈലജ, എന്താ കാര്യം? അല്ല, ഞാൻ ലക്ഷ്മിയോട് ചോദിക്കുമായിരുന്നു ഈ സേതു ആരാന്ന്. സേതുവോ? സേതുവിനെ കുറിച്ച് സംസാരിച്ചോണ്ടിരുന്നേ. ഈ സേതു ആരാന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചോണ്ടാ ലക്ഷ്മി നടക്കുന്നേ. അല്ലെങ്കിലും എനിക്കത് മനസ്സിലായി. അപ്പോഴേക്കും വേണു പറഞ്ഞു, നീ എന്തൊക്കെ ശൈലജയെ പറയണേ? ദേ വേണുവേട്ട ഇതിനകത്ത് ഇടപെടണ്ട. ലക്ഷ്മി ആള് ശരിയല്ല. ലക്ഷ്മിയുടെ മനസ്സിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, നമ്മളറിയാത്തില്ലാത്ത എന്തോ രഹസ്യങ്ങള്. ദേ നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് അവളെ വേദനിപ്പിക്കല്ലേ. അവളുള്ളോണ്ടാ ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നേ, അറിയാലോ. വെട്ടും കുത്തും കൊണ്ട് മരിക്കാറായി കിടന്ന് എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ആളാ ലക്ഷ്മി. ആ ലക്ഷ്മിയെ നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ച എനിക്ക് സഹിക്കില്ല. ഓ, അതിന് പ്രത്യുപകാരമായിട്ട് സ്വന്തം ജീവിതം തന്നെയാണല്ലോ അങ്ങോട്ട് കൊടുത്തേ. എന്നിട്ടിപ്പ എന്തായി? ഒരു കാര്യം ഞാൻ പറയാേട്ടാ, ഈ ലക്ഷ്മി നിങ്ങളെ ചതിക്കത്തുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഏട്ടന് മനസ്സിലാവും. മയൂരി പറഞ്ഞു, അല്ല അപ്പച്ചിക്ക് ഇതെന്താ, എപ്പ നോക്കിയാലും അമ്മയെ കുറ്റം പറയാതെ ഒരു സമാധാനമില്ലല്ലേ? ഇതേ സമയം ശൈലജ ചോദിച്ചു, അല്ല അന്നേ പറ, ഈ സേതു ആരാന്നുള്ള കാര്യം പറ, അതിന് മാത്രം എന്താ ഉത്തരം പറയാത്തെ? വേണു ചോദിച്ചു, അല്ല ആരാ ലക്ഷ്മി, ഈ സേതു ആരാ? ഇത് കേട്ടപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് എന്ത് മറുപടി പറയാൻ നടത്തില്ല. പെട്ടെന്ന് മൂർത്തി പറഞ്ഞു, സേതു എന്ന് പറഞ്ഞാലേ സേതു ലക്ഷ്മി അങ്ങനെ പറയണം. സേതു ലക്ഷ്മി, അതെ സേതു ലക്ഷ്മി എന്നാ ഫുൾ നെയിം. അല്ല, നമ്മൾ ചാരിറ്റി ആയിട്ട് നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയാ, ആരും ഇല്ലാത്തൊരു അനാഥയാ. അപ്പൊ അതിന്റെ വിവാഹം ഈയിടെയാ കഴിഞ്ഞേ. അപ്പൊ അതിന്റെ കല്യാണക്കാര്യത്തെ കുറിച്ചാ ഞങ്ങൾ സംസാരിച്ചേ. അപ്പോഴേക്ക് ശൈലജ പറഞ്ഞു, അല്ല ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന കേട്ടല്ലോ. ആ അതാ പറഞ്ഞ കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയിപ്പൊ ആ കൊച്ചിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ. അങ്ങനെ ലക്ഷ്മിമാട് ഉദ്ദേശിച്ചേ.
ഓ, അപ്പൊ അതാണ് ആ കാര്യം. വെറുതെ ശൈലജ, നീ എന്തിനാ തെറ്റിദ്ധരിക്കുന്ന ലക്ഷ്മീനെ? അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടത് ശൈലജ ഒന്ന് ഇരുത്തി നോക്കി ലക്ഷ്മിയമ്മ. എന്നിട്ട് അങ്ങോട്ടേക്ക് ധൃതി പിടിച്ചു പോയി. ആ സമയം വേണു ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ആ കാര്യം അറിയാലോ, ശൈലജയുടെ കാര്യം അറിയാലോ, ബാബുവായ ഒരു കോടാലിയ, അതൊന്നും മൈൻഡാക്കേണ്ട കാര്യമില്ല. അല്ല വേണുവേട്ടൻ ഇതെങ്ങോട്ടാ? എന്നെ അങ്ങോട്ട് മയൂരി പുറത്തൊന്ന് പോകാൻ തുടങ്ങുമായിരുന്നു. എന്നാ ശരിയമ്മേ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പുറത്തുപോയി. അപ്പോഴേക്കും മൂർത്തിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. മൂർത്തി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ അപകടമാ സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞാല്. അതെ അതാ എനിക്കൊരു പേടി, സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞാ വേണുവേട്ടൻ സഹിക്കാൻ പറ്റില്ല, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയുകയും ചെയ്യും. എന്ത് ചെയ്യണം എനിക്കൊന്നും അറിയത്തില്ല മൂർത്തി. സാരമില്ല മാഡം, ഇപ്പൊ തൽക്കാലത്തേക്ക് ടെൻഷൻ അടിക്കണ്ട, അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ടിട്ടും കാര്യമില്ല. വരുന്ന വരട്ടെ, നമുക്ക് പിന്നെ കാണാം. അതൊക്കെ പറഞ്ഞ് മൂർത്തി അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം സേതുവും പല്ലവിയും കൂടെ പൂർണിമയുടെ അടുത്തേക്ക് വന്നു. പൂർണിമ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ പൂർണ്ണാമ്മ വേണം പുതിയ കമ്പനിയുടെ ഉദ്ഘാടനം നടത്താൻ. ഞാനോ? ഞാൻ എന്തിനാ ഉദ്ഘാടനം നടത്തുന്നേ? അത് നിങ്ങൾ മതി. അത് ശരിയാവത്തില്ല, പൂർണ്ണാമ്മ തന്നെ ഉദ്ഘാടനം നടത്തിയാ മതി, ഞങ്ങൾ ആരും അല്ല ഉദ്ഘാടനം നടത്തണ്ടേ. പല്ലവി വന്നതിന് ശേഷമല്ലേ സേതു നിന്റെ ജീവിതത്തില് ഇത്ര ഉയർച്ചയൊക്കെ ഉണ്ടായത്. അപ്പൊ പല്ലവി സേതുവും കൂടെ വേണം ഈ ഉദ്ഘാടനം നടത്താൻ. അത് കേട്ടോണ്ടൊന്ന് അച്ചു പറഞ്ഞു, അമ്മ ഉദ്ഘാടനം നടത്തുന്ന അതിന്റെ ശരി, സേതുവേട്ടൻ പറഞ്ഞില്ല അമ്മ നടത്തിയാ മതിയെന്ന്. അതേസമയം സേതു പറഞ്ഞു, ഇനിയിപ്പം ഞാൻ ആരോടും പറഞ്ഞില്ല കേട്ടില്ലെന്നും വേണ്ട, എല്ലാവരും ഉദ്ഘാടനത്തിന് പങ്കെടുക്കണം. ഇത് കേട്ടോണ്ട് ഋതുവും ഇന്ദ്രനും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല. ആ സമയം പൂർണ്ണിമ ചോദിച്ചു, അതെന്താ ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞേ? അച്ചു പറഞ്ഞു, എന്തേലും കാരണം ഉണ്ടാക്കും വരാൻ പറ്റാൻ മടിയായിട്ട്, അസൂയ കൊണ്ടായിരിക്കും വരാത്തെ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് അസൂയോ? എനിക്ക് ഇതിനേക്കാളും വലിയ കമ്പനിയും കാര്യങ്ങളുണ്ട്, എനിക്ക് അതിന്റെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എനിക്ക് നാളെ ഒരു അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട്. അച്ചു ചോദിച്ചു, എന്ത് മീറ്റിംഗ്? ഇത് കള്ളത്തരം കാണിച്ച എന്തോ മീറ്റിംഗാ, അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോഴേക്കും ഋതു ചോദിച്ചു, അല്ല ചിത്തെ, അങ്ങനെയാണപ്പം നാളെ നമുക്ക് ഉദ്ഘാടനത്തിന് പോകാൻ പറ്റില്ലേ? ആ പോകാൻ പറ്റില്ലെന്നൊന്നും പറഞ്ഞല്ലോ, ആ മീറ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോ സമയമുണ്ടെങ്കിൽ നമുക്ക് പോകാം ഉദ്ഘാടനത്തിന്. നമുക്ക് രണ്ടുപേർ കൂടെ പോണം. അതുകൊണ്ട് മീറ്റിംഗ് കഴിയുമോ നോക്കട്ടെ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുത്താൽ മതി. പല്ലവിക്ക് സേതുവിന് മനസ്സിലായ കാര്യം എന്താന്ന്. ഇന്ദ്രന് വരാൻ കഴിയില്ല, അതുകൊണ്ട് അവൻ ഓരോ ഉടായ്പ വർത്താനം പറയണ. പൂർണിമ പറഞ്ഞു, ഓ അതാണോ കാര്യം, ഞാൻ കരുതി ഇനിയിപ്പോ മനഃപൂർവ്വം വരാതിരിക്കുന്നതായിരിക്കുന്നു. കുഴപ്പമില്ല, മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നാൽ മതി, സമയം കിട്ടുന്ന പോലെ എല്ലാവരുടെയും കാര്യങ്ങൾ നടക്കണമല്ലോ. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ സേതു പല്ലവിയോട് പറഞ്ഞു, ഇതവൻ ചുമ്മാ പറയണ, അവന് മീറ്റിംഗുള്ളൊന്നും ഉള്ളതല്ല. പല്ലവി പറഞ്ഞു, അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ സേതുവേട്ടാ, അതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ അവന്റെ ഓരോ കള്ളത്തരങ്ങളല്ലേ.
അതേസമയം ശോഭയും മുകുന്ദൻ മാഷും കൂടെ സംസാരിക്കുക. ശോഭ പറഞ്ഞു, എന്നാൽ ഇത്രയും പെട്ടെന്ന് ഇത്ര നല്ല കാര്യങ്ങളൊക്കെ പല്ലവി മോളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചോണം. അതെ, അവൾക്ക് ഈശ്വരാനുഗ്രഹമുണ്ട് ശോഭ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. അല്ലെങ്കിൽ 50 പവനും കൂടി ഇല്ല കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞിരുന്നല്ലേ. ഇടപെടിയുന്ന കല്യാണം കഴിഞ്ഞു. ഇപ്പോഴാണ്ടേ സേതു പുതിയ കമ്പനി ഉദ്ഘാടനം നടത്താൻ പോന്നു. എല്ലാം നല്ല സമയത്താ. ശോഭ പറഞ്ഞു, അതെ, അവള് ചെറുപ്പം മുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന കുട്ടിയാ, അതുകൊണ്ടായിരിക്കും ഈശ്വരൻ അവൾക്കൊരു അവസാനം നല്ല ജീവിതം കൊടുത്തേ. ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് സേതുവിനെ പോലെയുള്ള ഒരാളുടെ കൈ പിടിക്കാനായിട്ട് അവൾക്ക് അവസരം കിട്ടിയത്. മാഷ് പറഞ്ഞു, അതെ, എനിക്കും അതിനകത്ത് സന്തോഷമുണ്ട്. ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ. ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ സമയത്ത് തകർന്നു പോയി, മരിച്ചാ മതിയെന്ന് ചിന്തിച്ച സമയങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കുളിർമയും തോന്നുന്നുണ്ട്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇനി ബാ മൂന്നേട്ടാ, ഇവിടെ നിന്ന് ഇനി മഞ്ഞ് കൊള്ളണ്ട, പനി പിടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് അവരകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതേസമയം സേതുവിന്റെ അടുത്തേക്ക് പല്ലവി വന്നു. പല്ലവി കുറെ ഡ്രസ്സിന്റെ പാക്കറ്റൊക്കെ ആയിട്ടാ വന്നേ. അല്ല, ഇതെന്താ? ഇത് സേതുവേട്ടനുള്ള. എനിക്കുള്ളോ? ഇത്രയ്ക്കോ? ഇതിനകത്തൊക്കെ എന്താ? ഇതിനകത്ത് കോട്ട് സ്യൂട്ടുണ്ട്, ഇതിനകത്ത് ബാക്കി സാധനങ്ങള്, പിന്നെ ഷൂവ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. സേതുവേട്ടൻ നാളെ ഇട്ടോണ്ട് പോകാനുള്ളതാ. ഇതൊക്കെ എന്തിനാ എനിക്ക്? ഞാൻ മുണ്ട് ഷർട്ടുമല്ലേ. ഏയ് അതൊന്നും പറ്റില്ല, പണ്ടത്തെ പോലെ ഒന്നുമല്ല, കോട്ട് സൂട്ടൊക്കെ ഇട്ട് വേണം പോവാനായിട്ട്. നല്ലൊരു കാര്യത്തിന് വേണ്ടി പോകുന്നല്ലേ, പഴയതുപോലെയുള്ള വേഷങ്ങൾ ധരിച്ചല്ല പോണ്ടേ, വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യാനുള്ളതാ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്കതൊന്നും ചേരത്തില്ല പല്ലവി. ചേരുവോ ചേരില്ല എന്നൊക്കെ ഞാൻ നോക്കിക്കോളാം. സേതു ഇതിനകത്ത് ടെൻഷൻ അടിക്കണ്ട, പറയുന്നങ്ങൾ അനുസരിച്ചാ മതി. സേതു അതൊക്കെ തുറന്നു നോക്കുക. സേതുവിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇതൊന്നും ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് കഴിയുമ്പം തനിക്ക് ചേരുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു വന്നു. അപ്പൊ ഇന്ദ്രൻ ആകപ്പാടെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുറി കൂടെ ഇല്ലാത്തുവാ. ഋതു എന്നിട്ട് ചോദിച്ചു, അല്ല ജിത്തേ, നാളത്തെ മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, എന്ത് മീറ്റിങ്ങാ? അത് പിന്നെ കമ്പനിയുടെ ഒരു മീറ്റിംഗ്. വെറുതെ കള്ളത്തരം പറയണ്ട ജിത്തെ. ജിത്തിന് നാളെ സേതുവേട്ടന്റെ ആ കമ്പനി ഉദ്ഘാടനത്തിന് പോകാൻ താല്പര്യമില്ല, അതുകൊണ്ടല്ലേ പറഞ്ഞേ ഒരു മീറ്റിംഗ് എന്നൊക്കെ കള്ളത്തരം പറഞ്ഞേ. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഏയ് നിന്നോടാരാ അങ്ങനെ പറഞ്ഞേ? എനിക്കറിയാവുന്ന കാര്യമാ. വെറുതെ കള്ളത്തരം പറഞ്ഞിട്ട് നാളത്തെ പോക്ക് മുടങ്ങുന്ന, നാളെ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇനി കള്ളത്തരമാണോ അങ്ങനെ കൂട്ടിക്കോ, എനിക്ക് പോകാൻ താല്പര്യമില്ല. അത് കേട്ടത് ഋതു പറഞ്ഞു, എനിക്ക് പോകാൻ താല്പര്യമുണ്ട്. താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഋതു, നമ്മൾ രണ്ടുപേരും നാളെ ആ ഉദ്ഘാടനത്തിന് പോകുന്നില്ല, എനിക്കത് ഇഷ്ടമില്ല. ഋതു പറഞ്ഞു, ജിത്തിന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടേ എന്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. നാളെ പോണെന്ന് പറഞ്ഞാ പോണം. എന്താ നീ പറഞ്ഞേ? പോണെന്ന് പറഞ്ഞാ പോണം. നമ്മൾ രണ്ടുപേരും നാളെ ഉദ്ഘാടനത്തിന് പോകും. എന്നെ അതിന് കിട്ടത്തില്ല. ജിത്ത് വരും ജിത്തെ, ജിത്തിന് വരാതിരിക്കാൻ പറ്റില്ല. ഈ ഋതുവാ പറയണേ. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. താൻ ഉദ്ദേശിച്ച പോലെ പെണ്ണല്ലേ ഇവള്. ഇത്രയും നാളും പതുങ്ങി പതുങ്ങി തന്റെ സ്നേഹത്തിന്റെ പിന്നാലെ നടന്നോളാം. പക്ഷെ ഇപ്പൊ നല്ല ബോൾഡായിട്ടാ ഋതു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നേ. അത് പല്ലവി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രന് അവളെ അറിയത്തില്ലാത്തോണ്ടാ. ഒടുവില് ഇന്ദ്രനെ അവൾ വരച്ച വരെ നിർത്തും കണ്ടോ. ഇന്ദ്രന് അവളുടെ അടിമയായി തീരും.
ഋതുവിന്റെ സ്വഭാവം ശരിക്കും ഇന്ദ്രന് മനസ്സിലായിട്ടില്ല, മനസ്സിലാകാൻ പോകുന്നുള്ളൂ. ഋതു പറഞ്ഞു, നാളെ വരണമെന്ന് പറഞ്ഞാ വരണം, അതിനൊരു മാറ്റമില്ല. നമ്മൾ രണ്ടുപേരും ഉദ്ഘാടനം കൂടിയിരിക്കും. അതിന്റെ പേരിൽ ഇനി ഒരു ചോദ്യം പറച്ചിലും വേണ്ട. അല്ലെങ്കിൽ ഋതു ആരാന്ന് ജിത്ത് അറിയും. ഇത് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോയി കിടന്നു. എന്തിനെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ പൂർണ്ണിമ റെഡിയായിട്ട് വന്നു. അപ്പോഴേക്കും അച്ചു ശ്രീഹരിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ, നിങ്ങൾ നേരത്തെ തന്നെ റെഡിയായോ? അച്ചു പറഞ്ഞു, ഇനിയിപ്പം ഞങ്ങൾ താമസിച്ചതിന്റെ കുഴപ്പം കൊണ്ട് ഉദ്ഘാടനം വൈകണ്ടല്ലോ അമ്മേ, അതുകൊണ്ട് ഞങ്ങൾ റെഡിയായിട്ട് വന്നു. അല്ല, സേതുവേട്ടനും പല്ലുവേച്ച റെഡിയായിട്ട് വന്നില്ലേ? ഇല്ല, അവര് വന്നിട്ടില്ല. അവരിപ്പൊ തന്നെ വരുമായിരിക്കും. അപ്പോഴേക്കും സേതുവും പല്ലവി ഇറങ്ങി വന്നു. സേതുവിനെ കണ്ടത് ഒരു നിമിഷം അച്ചുവൊക്കെ അന്തം വിട്ടു നോക്കി. ആഹാ, ഇത് കൊള്ളാലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. സേതുവേട്ടൻ നന്നായിട്ട് ചേരും ഡ്രസ്സ്. ഒന്ന് പോ അച്ചു, വെറുതെ കള്ളത്തരം പറയണ്ട. സത്യമാ പറയണേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കോട്ട് സൂട്ടും ഇതൊക്കെ സേതുവേട്ടൻ നേരത്തെ ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? പല്ലവി പറഞ്ഞു, ഇപ്പൊ തന്നെ ധരിക്കാൻ മടിയായിരുന്നു, ഞാൻ നിർബന്ധം പറഞ്ഞുകൊണ്ട് മാത്രാ. ശ്രീഹരി പറഞ്ഞു, ഇപ്പൊ നല്ല ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, ഞാൻ ഉദ്ഘാടനം നടത്തണോ? അതിനെന്താ കുഴപ്പം? പൂർണ്ണിമ ഉദ്ഘാടനം നടത്തിയാൽ മാത്രം മതി. അല്ല അത് പിന്നെ ഞാന്. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, 7 തിരിയിട്ട് ഒരു വിളക്ക് വെക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ല, എല്ലാവർക്കും ഓരോ തിരി വെച്ച് കത്തിക്കാലോ, അപ്പൊ ആ പ്രശ്നത്തിനൊരു പരിഹാരമായില്ലേ, പൂർണ്ണിമയുടെ വിഷമവും തീരും. അപ്പൊ സേതുവേണ്ണും പല്ലുവേച്ചി എല്ലാരും കത്തിക്കണം എന്നുള്ള ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. ആ സമയം അച്ചു പറഞ്ഞു, ഈ ബുദ്ധി നേരത്തെ എന്താ ശ്രീഹരിക്ക് തോന്നാത്തെ? അത് കേട്ടതും എല്ലാരും കൂടെ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കുമാണ് ഋതു ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അവരെ കണ്ടതും പൂർണ്ണിമ എല്ലാരും നോക്കി. അപ്പൊ ഇന്നലെ വരത്തില്ല, എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാ. അപ്പോഴേക്കും ഋതുവിനോട് അച്ചു ചോദിച്ചു, അല്ല ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ? അതെ, ഞങ്ങളും ഉദ്ഘാടനത്തിന് വരുവാ. ഉദ്ഘാടനത്തിനോ? അപ്പൊ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞോ? ഇന്ദ്രൻ പറഞ്ഞു, മീറ്റിംഗ് ഞാൻ മാറ്റി വെച്ചു, അപ്പൊ ഉദ്ഘാടനത്തിന് വരാതിരിക്കാൻ പറ്റില്ലോ, അതിനല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ. പൂർണ്ണിമ പറഞ്ഞു, അതെന്തായാലും നന്നായി, നല്ലൊരു കാര്യം തന്നെയാ. അപ്പോഴേക്കും ഇന്ദ്രൻ സേതുവിനെ നോക്കി, ഇതെന്താടാ ഈ ഒരു വേഷത്തില്? എന്താ എന്താ കാര്യം? അല്ല, കോട്ട് സൂട്ട് വെക്കിട്ട് മുണ്ട് ഷർട്ടും ഇട്ട് നടന്നവനാ, ഇപ്പൊ കണ്ടില്ലേ കോട്ട് സൂട്ട് വെക്കിട്ട്, ഇതിപ്പോ ഒരുമാതിരി കണ്ടത്തില് കോലം വെക്കുന്ന പോലെ ഉണ്ടല്ലോ. അത് കേട്ടതും നല്ല ദേഷ്യം വന്നു സേതുവിന്. പക്ഷെ പല്ലവി അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചില്ല. പല്ലവി പറഞ്ഞു, കോട്ട് സൂട്ട് ഇട്ടെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, മുണ്ട് ഷർട്ട് ഉടുക്കുന്നവർക്ക് കോട്ട് സൂട്ട് ഇടലെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിടത്തും പറഞ്ഞിട്ടില്ല. രാമേശ്വരത്ത് പത്രം വിറ്റുനടന്ന പയ്യനാ രാഷ്ട്രപതിയായത്, അറിയാലോ. കോട്ട് സൂട്ട് ഒക്കെ ഇട്ടെ. അതുകൊണ്ട് അന്നും ഇതുപോലെ ചിലപ്പം ചിലരൊക്കെ വല്ല വിഡ്ഢി ചോദ്യം ചോദിച്ചു കാണും. കോട്ട് സൂട്ട് ഇട്ട് കഴിഞ്ഞപ്പം ആരെ നമ്മൾ ചെറുതായിട്ട് കാണാൻ പാടില്ല ഇന്ദ്രന് അത് മനസ്സിലാവാത്തോണ്ടാ. പിന്നെ ഏത് വേഷം ധരിക്കണം എന്നൊക്കെ അതൊക്കെ അവരുടെ അവകാശത്തിൽപ്പെടുന്ന കാര്യങ്ങളാ, അതിനകത്ത് മറ്റുള്ളവർക്ക് തലയിടാൻ പറ്റില്ല. അത് കേട്ടപ്പോ ഇന്ദ്രന്റെ മോഹങ്ങൾ താണു.
ഇന്ദ്രനൊന്നും മിണ്ടാതെ ഋതുവിനെ നോക്കി. ഋതുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇന്ദ്രൻ എപ്പോഴെല്ലാത്തതും ചൊറിയണ സ്വഭാവ. എവിടെയൊക്കെ താഴ്ത്തി കെട്ടാൻ പറ്റുമോ സേതുവിനെ അവിടെയൊക്കെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കും. പക്ഷെ പല്ലവി അങ്ങനെ വിട്ടുകൊടുക്കത്തുമില്ല. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു തർക്കം വേണ്ട, നമുക്ക് ഇറങ്ങാം, സമയത്ത് അങ്ങ് ചെല്ലണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാരും കൂടെ ഉദ്ഘാടനത്തിന് വേണ്ടിയും കൂടി ചെല്ലുക. ഈ സമയത്ത് ഇന്ദ്രന്റെ കട്ടക്കലിപ്പം, അവനും അവന്റെ ഒരു ഉദ്ഘാടനം കാണിച്ചു കൊടുക്കുന്നുണ്ട് അവനെ, ഞാൻ അവനെ ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയാ. ഇന്ദ്രൻ ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ സേതുവിനും പല്ലവിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഇനി ജീവിതം ആകപ്പാടെ മാറി മറിയാൻ പോവാ എന്ന് സേതുവിനും പല്ലവിക്കും നന്നായിട്ടറിയാം. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.